ഇലഞ്ഞി സെന്റ്. പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2025 മാർച്ചിൽ നടന്ന എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി മെറിറ്റ് ഡേ എക്സൽസ 2025 ആഘോഷിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ഇടത്തുംപറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗം ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്ഘാടനം ചെയ്തു.
സിക്കും പ്ലസ് ടുവിനും ഫുൾ എ+ വാങ്ങി വിജയികളായി. ഇന്നത്തെ ഈ ആഘോഷത്തിന്റെ ഒരു സാരാംശം തന്നെ ഇന്നത്തെ ഫെസ്റ്റിവൽ എന്നാണ് ഇവര് പറഞ്ഞത്. അപ്പൊ ഈ ഒരു ആഘോഷത്തിന് മാറ്റുകൂട്ടുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഈ വിജയത്തിന് വേണ്ടി നിങ്ങൾ മെനക്കെട്ട സമയത്തിനും നിങ്ങളുടെ മാതാപിതാക്കളുടെ, അധ്യാപകരുടെ ഒക്കെ ഒരു സഹകരണം, അവരുടെ കഠിനാധ്വാനം, നിങ്ങളുടെ പ്രയത്നമൊക്കെ ചേർന്നപ്പോഴാണ് ഇന്നത്തെ ഈ ഒരു വിജയം നമ്മളിന്ന് ആഘോഷിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെ വ്യക്തിപരമായ പേരിലും നമ്മുടെ പഞ്ചായത്തിന്റെ ഒക്കെ പേരിൽ, എല്ലാവരുടെ പേരിൽ ഒത്തിരിയേറെ ആശംസകളും സ്നേഹവും നേരുന്നു.
തന്റെ പരിമിതികളെ തരണം ചെയ്ത് സമൂഹത്തിന് ഉദാത്ത മാതൃകയായ മാസ്റ്റർ ഷോൺ അഭിഷേക് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. പരിമിതികളിൽ തളർന്നു പോകാതെ പുതിയ സാധ്യതകൾ കണ്ടെത്താൻ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണമെന്ന് ഷോൺ അഭിഷേക് ഓർമ്മപ്പെടുത്തി.
എനിക്ക് നിങ്ങളുടെ മനോവികാര വിചാരങ്ങൾ എല്ലാം എനിക്ക് അറിയാം. നിങ്ങളുടെ വൈബ് എന്താണെന്ന് എനിക്കും അറിയാം. കാരണം ഞാനും പ്ലസ് 2 പഠനം കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ പലരും മാതാപിതാക്കളുടെ നിർബന്ധത്തോടു കൂടിയായിരിക്കാം ഒരുപക്ഷെ സ്കൂളിലേക്ക് വരുന്നത്. വീട്ടിൽ നിന്ന് ബസ്സിൽ കൊന്നു നടന്നു വരുന്നവരാണെങ്കിൽ തള്ളൊക്കെ പറഞ്ഞ് പെമ്പിള്ളാരെക്കിട്ട് നോക്കി, പെമ്പിള്ളാരാണെങ്കിൽ തിരിച്ച് ആമ്പിള്ളാർക്കിട്ടൊക്കെ നോക്കി, ക്ലാസ്സിൽ വന്നാലും പഠിപ്പിക്കുന്നതിനിടയ്ക്ക് കമന്റ് അടിച്ചു, ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത അധ്യാപകർ പഠിപ്പിക്കാൻ വരുമ്പോ സാറേ മൂത്രം ഒഴിക്കാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചിറങ്ങി ആ ക്ലാസ് കട്ട് ചെയ്യുന്നതും, അങ്ങനെ നിങ്ങളുടെ എല്ലാ സ്വഭാവങ്ങളും എനിക്കറിയാം. കാരണം നമ്മളെല്ലാം ഒരേ ഏജിലുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷേ നമ്മുടെ അപ്പന്റെ അമ്മയുടെ നിർബന്ധത്തോടു കൂടിയാണ് നമ്മൾ സ്കൂളിലേക്ക് വരുന്നതെങ്കിലും നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകർ നമ്മൾ പഠിക്കുന്ന പുസ്തക താളുകൾക്കപ്പുറം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന പ്രായോഗിക കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ പുസ്തക താളുകൾക്കാൾ ഉപരി നമുക്ക് മനസ്സിലാക്കുവാൻ ഈ കാലഘട്ടം നമ്മെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ജീവിത പ്രയാണത്തിൽ ആവശ്യമായ ഇന്ധനം പഠനത്തിലൂടെയും വായനകളിലൂടെയും നമുക്ക് ലഭിക്കുന്ന മറ്റ് അറിവുകളിലൂടെയും ഈ സുവർണ കാലഘട്ടത്തെ നല്ലൊരു കാലഘട്ടമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കണം. നമുക്ക് കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, പക്ഷേ നമ്മൾ അതിനെയെല്ലാം അംഗീകരിക്കണം.
എനിക്കുമുണ്ട് ഒത്തിരി സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെ. നമുക്കെല്ലാവർക്കും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടാകണം. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ നമ്മൾ ഇന്നിന്റെ വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് പോയാലേ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ കഴിയുകയുള്ളൂ. ഈ മുന്നോട്ടുള്ള കുതിപ്പിൽ അപ്രതീക്ഷിതമായ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നമുക്ക് നേരിടേണ്ടി വരും. അതിനെയെല്ലാം തളരാതെ പതറാതെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. എന്റെ ഈ ശാരീരിക പരിമിതികൾ എന്റെ ആ സ്വപ്നങ്ങളെയും പ്രതീക്ഷകൾക്കും ഒരു തടവിടാൻ, ഒരു ഫുൾ സ്റ്റോപ്പ് ആകുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ എന്നെ കാണാൻ കൊള്ളില്ല, ഞാൻ ചെയ്താൽ ഇത് ശരിയാകുമോ, എനിക്ക് സൗന്ദര്യമില്ല എന്ന് ഒക്കെയുള്ള നമ്മുടെ മനം മടുപ്പിക്കുന്ന ചിന്തകൾ അപകർഷതാ ബോധത്തിൽ ആടി ഉലഞ്ഞ് പോകാതെ നമ്മുടെ ജീവിതം ദൈവം നമുക്ക് നൽകിയ കഴിവുകളെ, ദൈവം നമുക്ക് നൽകിയ നന്മകളെ തട്ടി ഉണർത്തി സമൂഹത്തിനും കുടുംബത്തിനും രാഷ്ട്രത്തിനും നമ്മളൊരു അഭിമാനമായി മാറുക തന്നെ ചെയ്യണം.
ഷോണിന്റെ സാന്നിധ്യവും സന്ദേശവും സെന്റ് പീറ്റേഴ്സിലെ വിദ്യാർത്ഥികൾക്ക് മറക്കാനാകാത്ത അനുഭവം ആയിരുന്നു. പ്രിൻസിപ്പൽ രാജേഷ് സി കുന്നുംപുറം അനുമോദന സന്ദേശം അറിയിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ തോമസ് മാത്യു സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാജി സന്തോഷ്, PTA president Jees Isaac, alumni association secretary K P Sreekumar എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് മെഡലും മെമന്റോയും അലുമിനി അസോസിയേഷൻ സ്പോൺസർ ചെയ്ത സമ്മാനവും നൽകി. പ്ലസ് 2 സ്കൂൾ ടോപ്പർ കുമാരി നിയ ബിനു, SSLC school topper Kumari Amelia Sara Mathew എന്നിവർ മറുപടി പ്രസംഗം നടത്തി. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾക്ക് ശേഷം അധ്യാപക പ്രതിനിധി ജോബി സെബാസ്റ്റ്യൻ കൃതജ്ഞത രേഖപ്പെടുത്തി.